15-ാമത്തെ ദിവസമാണ്. പക്ഷെ 16-ാമത്തെ ദിവസമാണെങ്കിലും 15-ാമത്തെ ദിവസം തന്നെ ഷൂട്ട് ചെയ്യുന്നത്. കാരണം ഇന്നലെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അത് ഇന്നലെ ക്ലാമ്പ് ഉണ്ടാക്കലും ഈ പൈപ്പ് പെയിന്റ് അടിച്ച് വീടലൊക്കെ ആയിരുന്നു. കാണിച്ചു തരാം. പൈപ്പ് കംപ്ലീറ്റ് പെയിന്റ് അടിച്ചിട്ട്, കംപ്ലീറ്റ് പൈപ്പും പെയിന്റ് അടിച്ചിട്ടിരിക്കുകയാണ്. ഇത് മഴയാണ് പ്രശ്നം. ഇന്നലെ അടിക്കാൻ നേരത്ത് മഴ പെയ്ത്. ഇത് ക്ലാമ്പ്, ഇത് അരയിഞ്ച് പൈപ്പ് പിടിപ്പിക്കാനുള്ള ക്ലാമ്പ്. ഇത് ഉണ്ടാക്കിയെടുത്താണ്. ഇത് നമുക്ക് പൈപ്പ് ഭിത്തിമേക്ക് ബോൾട്ട് ചെയ്യാനുള്ളത്. ഇത് രണ്ടും കൂടി ഇങ്ങനെയാണ് ചെയ്യണത്. എന്നിട്ട് അതിനിട്ടിട്ട് മുറുക്കും. ഉണ്ടാക്കിയെടുത്ത കംപ്ലീറ്റ് പെയിന്റ് അടിച്ച് ഉണങ്ങിയിട്ടില്ല. ഇന്ന് 16-ാമത്തെ ദിവസമാണ്. ഇന്ന് ചെറിയ ക്ലാമ്പ്, ഷീറ്റ് പിടിപ്പിക്കാനുള്ള ക്ലാമ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇതേപോലത്തെ ക്ലാമ്പ് ഷീറ്റ് പിടിപ്പിക്കാൻ പുതിയൊരു സിസ്റ്റമാണ്. ഞങ്ങൾ നമ്മളെ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു സിസ്റ്റമാണ്.
അത് നമ്മൾ കയറ്റി ഇറക്കില്ല, വേണം ഇടാൻ എളുപ്പമാണോ?
അതിങ്ങനെ പാകിയാൽ മതി. ഇങ്ങനെ വലിച്ചു ഊരി എടുത്തിട്ട് വെക്കാൻ പാകത്തിന് എടുക്കാനും വേണമൊക്കെ എളുപ്പമാണ്. ഇത് ഫിക്സഡ് ആണെങ്കിൽ പിന്നീട് നമുക്ക് എന്തെങ്കിലും ഒരു സാധനം ചെയ്യണമെന്ന് വെച്ചാൽ നടക്കില്ല. അത് ഡിഫറെൻ്റ് ആയിരിക്കും.
ഈ കുറച്ചുള്ളതുകൊണ്ടാണ് 19 എണ്ണം മതിയല്ലോ.
രണ്ടെണ്ണം മതി,
അല്ലെങ്കിൽ ഡ്രൈവർ ഉണ്ടാക്കിയിരുന്നെങ്കിൽ അതിനകത്തിട്ട് ഉടച്ചാൽ മതി.
രണ്ടെണ്ണം മതി. ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. ഇന്നിനി ബാക്കിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാർക്ക് ചെയ്യണം ഓരോ മീറ്ററിന് ഫുള്ളായിട്ട് ഓരോ മീറ്ററിന് നമ്മൾ ഈ ക്ലാമ്പ് നേരെ കാണിച്ച ക്ലാമ്പ്, ആംഗിൾ ക്ലാമ്പ് കട്ട് ചെയ്യാൻ സ്ക്രൂ ചെയ്യാൻ പാകത്തിന് ഓരോ മീറ്റർ ഗ്യാപ്പ് ഇട്ട് മാർക്ക് ചെയ്യണം. അത് ഈക്വലായിട്ട് ആക്യുറസി ആയിട്ട് മാർക്ക് ചെയ്ത് വെക്കണം. ഇന്നത്തെ പണി അതാണ് മെയിനായിട്ട്.
മറ്റേ മറ്റേ.
തുളച്ചുണ്ട്, അതടിച്ച് കയറ്റിക്കണം. അല്ലല്ല, ആ ബിറ്റ് വെച്ച് തുളച്ചല്ല, ശരിയാ. ഇന്ന് 17 ദിവസമായി. ഇന്നിപ്പോൾ ഈ പൈപ്പുകൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മുൻവശത്തെ മുറിയിലെ കഴിഞ്ഞു. ബാക്കിയുള്ള പൈപ്പുകളൊക്കെ കയറ്റിയിട്ട് ക്രോസ് അരയിഞ്ച് പൈപ്പും വെക്കണം. ഇന്നതാണ് പണി.
ഇന്ന് നമ്മുടെ 42 വയസ്സ് കഴിഞ്ഞ് 42-ാമത്തെ വയസ്സ് അല്ലേ
കഴിയണല്ല, തുടങ്ങണം.
കഴിഞ്ഞ് പൂർത്തിയായി. ഇല്ല, പൂർത്തിയായി. പൂർത്തിയായിട്ട് ഇന്ന് ഒരു ദിവസം കഴിഞ്ഞു. മാർച്ച് 11 ഇന്ന്.
കണ്ടു കണ്ടു.
சின்ன சின்ன ரோஜா பூவே செல்ல கண்ணே நீ யாரு?
ഇന്ന് 17-ാമത്തെ ദിവസമല്ലേ? ഇന്ന് ഇടണം മെയിനായിട്ട്. ഇതും ഇതിൻ്റെ മുകളിൽ 6 ഇഞ്ച് പൈപ്പും കയറണം.
അന്ന് കേട്ടില്ലേ? ഇന്നലെ കേട്ടില്ലേ?
ആ ഇന്ന് കയറ്റും, ചിലപ്പോൾ ഇന്ന് ഫുൾ നൈറ്റ് ഇരിക്കും. ഫുൾ നൈറ്റ് ഇരുന്നിട്ട് ചിലപ്പോൾ നേരം വെളുക്കാണെങ്കിൽ ഷീറ്റും കയറ്റും മുകളിലേക്ക്. ഞാൻ വിചാരിക്കുന്നത്. രാത്രി ഒച്ചയുള്ള പണി കുറച്ച് ഒഴിവാക്കാന്നല്ലേ. അപ്പോൾ അതിന് മുമ്പ് 9 മണി 10 മണിക്ക് മുമ്പ് സാധനം കംപ്ലീറ്റ് തുളച്ച് സ്ക്രൂ ബോൾട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. പിന്നെ രാത്രി ഇതിന് വലിയ ഒച്ചയൊന്നും ഉണ്ടാവില്ല, തുളയ്ക്കേണ്ട ആവശ്യമില്ല. ക്ലാമ്പുള്ള നമ്മളുണ്ടാക്കിയ ക്ലാമ്പില്ല.
ഇപ്പം എത്ര? 9 മണിയായല്ലേ?
9 മണിയായോ?
മണിയായി തോന്നുന്നു.
ആ, അപ്പോൾ ഒരു മണിക്കൂർ കൂടി അത് തരും.
ആ
അത് പിന്നെ കുഴപ്പമില്ല, പിടിച്ച് ചെറപറ അടിച്ച് തുളച്ചാണ് പോവാം. എല്ലാം സ്ട്രെയിറ്റ് അല്ല നോക്കിയേ, വാട്ടർ ലെവൽ ചെയ്ത് കറക്റ്റ് ചെയ്ത് വെച്ചേക്കാണ് കണ്ടോ. ഇനി ഷീറ്റ് ഇട്ടാൽ ഇതിൻ്റെ മുകളിൽ മറ്റേ വട്ടം കുറച്ച് പൈപ്പ് കൂടെ അടിച്ച് ഷീറ്റ് ഇട്ടാൽ പരിപാടി നടന്നു. ഇത്രേ ഉള്ളൂ. നാളെ എന്തായാലും ഷീറ്റ് ഇട്ടിരിക്കും ഉറപ്പാ. വേറെ
ഏ
വേറെ എവിടെ കണ്ട് മഴയുണ്ടെന്ന് തോന്നുന്നു.
മഴ ആർക്കുണ്ട്? ലൈറ്റുള്ളതുകൊണ്ട് പിന്നെ അത്യാവശ്യം കുറേ പണി നടക്കാം.
കുഴപ്പമില്ല. ഇനി അത് തുളയ്ക്കാൻ വേണം. 4 പൈപ്പ് മുക്കാലിഞ്ച് കട്ട് ചെയ്യണം. നാളെ മതി, നാളെ മതി
ആ ആ
മുക്കാലിഞ്ച് പൈപ്പ്.
ഇപ്പൊ രാത്രി 9 മണിയായല്ലേ? ഇന്ന് ഫുൾ ഡേ ആയിരിക്കാം.
ചന്ദ്രൻ മൂൺ.
തലയ്ക്ക് മുകളിൽ ചന്ദ്രൻ. മുക്കാൽ ഭാഗമായി, മുക്കാലിന് ഒരു 60% വന്നു.
ഉണ്ടാവല്ലോ.
എന്ത് സാധനം?
ആ ഇല്ലേ? അപ്പൊ കൊട്ടയിലിടാന്നും പറഞ്ഞു കൊട്ട വെപ്പിച്ചിട്ട് എന്നിട്ട് ചെറുക്കൻ കാണിക്കണം. ഞാൻ പിടിക്കാടാ.
ആപ്പി അവിടെ എന്തെങ്കിലുമൊക്കെ വെച്ച് ആപ്പിച്ച് കുടിക്കണ്ടേ?
കിട്ടിയേ?
ഇപ്പൊ പണി എത്രയായി?
ഞാൻ കിട്ടിയേ. മണി എത്ര? 11 കഴിഞ്ഞുണ്ടോ?
11 കഴിഞ്ഞോ? ഇപ്പൊ 17-ാമത്തെ ദിവസം.
മാങ്ങയില്ലല്ലേ? അലിയില്ലല്ലേ? ഇന്ന് ഉണ്ടെന്ന് പറഞ്ഞ
ഉണ്ട്, ഈ കാണുന്ന പറിക്കണം.
അത് ചോദിച്ചാണ്.
ആ, തീരാറായി.
അത് മുന്നെടുക്ക്, വേറെ കുഴപ്പമില്ലല്ലോ.
ആ, തീർന്നു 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 തീർന്നു.
നല്ല ചൂട്.
ആ, ഏറെ വന്നു.
കറക്റ്റായിരുന്നു.
ഞാൻ
മധുരിച്ചു കേട്ടോ.
ഇനി അതെ,
കുറവാണ്.
ഇനിയിപ്പോ ഇന്നെന്തുട്ടാ ഇനി പണി?
ഇന്ന് 17-ാമത്തെ ദിവസം. കത്തണത് വെയിലാണ്. ഡ്രസ്സ് ഏകദേശം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. പൂർത്തിയായി. ഇന്നലെ രാവിലെ 9 മണിക്ക് തുടങ്ങിയ പണിയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 1:30 കഴിഞ്ഞു. ഈ നേരം വരെ ഇതായിരുന്നു വർക്ക്. അതിനിടയ്ക്ക് ഒരല്പനേരം വിശ്രമം.
ബാബുന്തി താഴ്ത്താ ഭക്ഷണം കഴിക്കണില്ലേ? ഈശോയാ ചൂട്ടത്ത് കിടക്കണോക്കിയേ.
TV
എന്തിനാ അവിടെ ഇഡ്ഡലി ഇരിപ്പുണ്ട്, ആ ഉപ്പുമാവ് ഇരിപ്പുണ്ട്. എന്നിട്ട് വേണ്ടേ? ഇവിടെ ചൂട്.
ഇന്നലെ 9 മണിക്ക് തുടങ്ങിയ പണിയാണ്.
ഇതാരാണ് പറഞ്ഞ?
ഇപ്പോൾ ഒരു ഇച്ചിരി നേരം വിശ്രമിക്കാൻ വേണ്ടി കിടന്നാണ്. ട്രസ് വർക്ക് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു.
ബാബാ ഇവിടെ ഇവിടെ ഇവിടെ. ഇന്ന് 18-ാമത്തെ ദിവസം. ഇതാ ഒരു ദിവസം മുഴുവനായിട്ട് പണിയെടുത്തതിൻ്റെ ക്ഷീണം മൂലം ഒരാൾ കിടന്നുറങ്ങുന്നു മാവിൻ്റെ തണലിൽ സ്വസ്ഥവും സുന്ദരവുമായിട്ട്. ഇന്ന് ട്രസ് വർക്ക് പൂർത്തിയാക്കിയ ദിവസമാണ്. ഇനി ഷീറ്റ് ഇട്ടാൽ മതി, അതിന്ന് തീർക്കും. ഇന്ന് 18-ാമത്തെ ദിവസം. ഇന്ന് ഷീറ്റ് ഇടുന്നു പറഞ്ഞു. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഷീറ്റ് ഇട്ട് കഴിഞ്ഞു. ഇനി അതിൻ്റെ ക്ലാമ്പും കൂടി പിടിപ്പിച്ചാൽ ഫിനിഷ്.
ഈ വർക്ക് ഞങ്ങൾ ഈ പൈപ്പൊക്കെ ഫിറ്റ് ചെയ്തത് ഇതുവരെ 30 മണിക്കൂറായി. 30 മണിക്കൂറായിട്ടുണ്ട് ഇതുവരെ തുടർച്ചയായിട്ട്. 30 മണിക്കൂർ കൊണ്ടാണ് തുടർച്ചയായിട്ട് ചെയ്തത് ഈ വർക്ക്. ഇനി ഇന്ന് മിക്കവാറും ഒരു 12 മണി വരെ ഉണ്ടാവും. അപ്പം അങ്ങനെ ആണെങ്കിൽ ഒരു 40 മണിക്കൂർ തുടർച്ചയായിട്ട്, 40-40-ന് മുമ്പ് തുടർച്ചയായുള്ള വർക്കാണ് ഈ ഷീറ്റ്, ഈ പൈപ്പൊക്കെ ഇട്ട് ഷീറ്റ് കയറ്റിയത്. 40 മണിക്കൂർ തുടർച്ചയായിട്ട് ഉറങ്ങിയിട്ടില്ല. ഞാൻ കുറച്ച് നേരം, അവൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല. ആരോഗ്യ സ്ഥിതി ഗ്ലൗസാണ്,
ഇതൊക്കെ വൃത്തിയാക്കാണ്ട്.
ഗ്ലൗസില്ലേ കൈ മുറിക്കുന്നു.
പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ലാമ്പും കൂടി പിടിപ്പിക്കാണ്ട് ഇനി സെക്കൻഡ് വിലയ്ക്ക് കൊടുക്കണം. ഇനി അവിടെ വാസ്തു ഷീറ്റ് ഇത് കിളിക്കൂടാണ്. കിളി ഉണ്ടോന്ന് ഉണ്ടെന്ന് തോന്നണം. ആ അതെ വരടാ.